പദ്ധതിയുടെ കേരളത്തിലെ പരവനടുക്കം ഗവൺമെന്റ് മോഡൽ റെസിഡൻഷ്യൽ ഫോർ ഗേൾസ് സ്കൂളിൽ നടന്നു നടന്നു പരിപാടിയിൽ ആർത്തവ ശുചിത്വ ബോധവൽക്കരണ ക്ലാസും സാനിറ്ററി പാഡ് വിതരണവും ഉജാസ് പദ്ധതിയുടെ കേരളത്തിലെ ആദ്യ പരിപാടി പരവനടുക്കം ഗവൺമെന്റ് മോഡൽ റെസിഡൻഷ്യൽ ഫോർ ഗേൾസ് സ്കൂളിൽ നടന്നു കാസർഗോഡ് ജില്ലാ ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസർ മല്ലിക എം ഉജാസ് പദ്ധതിയുടെ സൗജന്യ സാനിറ്ററി പാർട്ട് സ്കൂൾ സീനിയർ സൂപ്രണ്ട് പ്രസന്ന കെ എമ്മന് കൈമാറി പരിപാടി ഉദ്ഘാടനം ചെയ്തു ചെമ്മനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കൗൺസിലർ ഷരിത പങ്ങാട് ആർത്തവ ശുചിത്വത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു സ്കൂൾ പ്രിൻസിപ്പൾ അരുൺകുമാർ കെ ആർ സരിപുത് കാംബ്ലി അതുൽ സാട്ടെ രോഹിത് നിഷാദ് എന്നിവർ സംസാരിച്ചു ആദിത്യ ബിർള എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ ഉജാസ് എക്സ്പ്രസ് കേരളത്തിലെ ബെറ്റർ ലൈഫ് ഫൗണ്ടേഷനുമായി സഹകരിച്ചാണ് സംഘടിപ്പിച്ചത് സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും പേഴ്സണൽ ഹൈജീനിനെ കുറിച്ചും ഹെൽത്ത് അവയർനെസ്സിനെ കുറിച്ചും ഒക്കെ ഒരു ക്ലാസ് എടുത്തത് വളരെ നന്നായിട്ടുള്ള ക്ലാസ് ആയിരുന്നു എല്ലാ കുട്ടികൾക്കും അത് ഒരുപാട് എഫക്റ്റീവായിട്ടുണ്ട് ഇങ്ങനെ ഒരു ക്ലാസ് സംഘടിപ്പിച്ച ഉജ്സിനെ ഒരുപാട് നന്ദി അറിയിച്ചു കൊള്ളുന്നു അഞ്ച് തൊട്ട് നയക്കുവരെയുള്ള ക്ലാസ്സുകൾ പ്രോഗ്രാമിൽ പങ്കെടുത്തിരുന്നു കുറെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞു തന്നിരുന്നു ശരീരത്തെക്കുറിച്ചും ശുചിത്വത്തെ കുറിച്ചും ഒക്കെ പറഞ്ഞു തന്നിരുന്നു ഞങ്ങൾക്ക് ക്ലാസ് നന്നായി ഇഷ്ടപ്പെട്ടു സോഹം ഫൗണ്ടേഷൻ റെനോവേറ്റീവ് ഇന്ത്യ എന്നിവരും പരിപാടിയുമായി സംയുക്ത സഹകരണം നടത്തുന്നുണ്ട് ന്യൂസ് ബ്യൂറോ കാസർഗോഡ്